ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ തയ്യൽ പഠിക്കുന്ന തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുക. അതായത് നമ്മുടെ സ്റ്റിച്ചിങ് നന്നാക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണികൾ ഇതുപോലെ കൂട്ടി ജോയിൻറ്റ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ മടക്കി തയ്ക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാറുമുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ രീതിയിൽ തയ്ക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അതായത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ വരുന്ന ചെറിയൊരു ഫോൾട്ട് കാണിച്ചു തരാം. അതായത് നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു കെട്ടിയടിച്ച സ്റ്റിച്ചിങ് തുടങ്ങിയ ഭാഗം കണ്ടോ, ഇതുപോലെ കെട്ട് വീണ് കിടക്കുന്നത് കണ്ടോ, കണ്ടോ നൂല് ലൂസായി കെട്ട് വീണതാണ് കണ്ടോ, ഈ ഒരു രീതിയിൽ വരുന്നത് കണ്ടോ. അതായത് നമുക്കിവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് നമുക്ക് നല്ല ഫിനിഷിംഗ് ആണ് കണ്ടോ, ഇവിടെ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ട്, അടിവശവും നമുക്ക് നല്ല ഫിനിഷിംഗ് ആണ്. എന്നാൽ ഇവിടെ വരെ മാത്രം നമുക്കത് കെട്ട് വീണിട്ടാണുള്ളത്. അതായത് സ്റ്റിച്ചിങ് തുടങ്ങുന്ന സ്ഥലത്ത് കെട്ട് വീണിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് അതിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളിവിടെ സൂചിയിൽ നിന്ന് നൂല് കോർത്ത് നമ്മളിവിടെ അതുപോലെ തന്നെ ബോബിൻ കേസിൽ നിന്നും നമുക്കിവിടെ നൂലിവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ തയ്യൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നൂലില്ലേ, ഈ ഒരു നൂലിനെ അതായത് നമ്മളിവിടെ വലിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൈ കൊണ്ടൊന്ന് വിരൽ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അതായത് നമ്മളത് ശീലിക്കുക. നമ്മൾ ആ ഒരു തയ്യൽ തുടങ്ങുന്ന സമയത്ത് ആ നൂല് നമ്മൾ കൈകൊണ്ട് ഒന്ന് ടച്ച് ചെയ്യേണ്ട രീതി നമ്മളൊന്ന് ശീലിച്ചെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് തയ്യൽ ഫിനിഷിംഗ് ആക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയും നമുക്ക് നേരത്തെ പോലെ തന്നെ ഫിനിഷിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു കെട്ടിയടിച്ച സ്ഥലം കണ്ടോ, നിങ്ങൾക്ക് തുടങ്ങിയ സ്ഥലം കെട്ട് വീഴാതെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. ഇനി നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കാറില്ലേ, പല സ്ഥലങ്ങളിലും നമുക്കിതുപോലെ മടക്കി തയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ മടക്കി തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും തയ്യൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ച് തയ്ക്കണം. അതായത് നമുക്ക് ഈ ഒരു മടക്കിയ പീസിൻ്റെ എൻഡ് വശത്ത് കൂടി കണ്ടോ, പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. അതായത് നമ്മൾ ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പോയിന്റ് വീതിയൊക്കെ ഉണ്ടാകും. അതായത് സൈഡിൽ കൂടി സ്റ്റിച്ച് വരാതെ അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. പലരും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാറുണ്ട് നമ്മൾ മടക്കി തയ്ച്ച ഭാഗങ്ങളൊക്കെ. അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് ശ്രദ്ധിച്ച് പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതായത് നമ്മൾ കണ്ടു പരമാവധി സൈഡിൽ കൂടി നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സൈഡ് വശം കണ്ടോ, സൈഡ് വശം നമ്മൾ ഇതുപോലെ ഒന്ന് വിരൽ കൊണ്ട് തൊട്ടാൽ പോലും നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് ഒരു തുണി നമുക്ക് പുറത്തേക്ക് മടങ്ങി വരില്ല. പരമാവധി സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എൻഡ് വശമില്ലേ, ഈ ഒരു സൈഡ് വശമില്ലേ, ഇതുപോലെ സൈഡ് വശം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സ്ഥലത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമുക്ക് ഇതുപോലെ ചെയ്യണം കേട്ടോ. എത്ര സൈഡിൽ കൂടി, പരമാവധി സൈഡിൽ കൂടി നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമോ അതുപോലെ കണ്ടോ, നമ്മൾ നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്ത് കണ്ടോ, സൈഡിൽ കൂടി ഇതുപോലെ ചെയ്യണം. ഇതുപോലെ ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് മുന്നോട്ടുള്ള സ്റ്റിച്ചിങ്ങിലും നിങ്ങൾക്കത് ഉപകാരപ്രദമായി മാറുകയുള്ളൂ. കാരണം നമ്മൾ എങ്ങനെയാണോ തയ്യൽ പഠിക്കുന്നത്, തയ്യൽ എത്ര വൃത്തിയോടുകൂടി നമ്മൾ തയ്യൽ പഠിച്ചിട്ടുണ്ടോ അതാണ് നമ്മളുടെ തയ്യലിലെ ഭംഗി കൂട്ടുന്നത് കണ്ടോ. ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ആദ്യമായിട്ടൊക്കെ തയ്ച്ച് പഠിക്കുന്നവരാണെങ്കിൽ കഴിവതും ഒന്നുകിൽ ഇതുപോലുള്ള പ്ലെയിൻ തുണിയിൽ ഇതുപോലെ ഒരു സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ചെറുതായി സ്റ്റിച്ച് ചെയ്തിട്ട് പഠിക്കുക കേട്ടോ. നേരെ, അതായത് വളഞ്ഞു പോവുകയൊന്നും ചെയ്യാത്ത രീതിയിൽ തയ്ച്ച് പഠിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ലൈൻസുള്ള തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വരുന്ന ലൈൻസ് വരുന്ന തുണിയിൽ ഇതുപോലുള്ള ലൈനിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാലും മതി. നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ തുണികളെയും മെഷീനെയും കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ എത്ര വേഗതയിൽ തയ്ച്ചാലും നമുക്കത് നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. നമ്മൾ പഠിക്കുന്ന സമയത്താണ് അത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മളൊരു ചെറിയൊരു കാര്യമാണ്, അതായത് നമ്മളിതുപോലെ മടക്കിയിട്ടും അതുപോലെ തന്നെ ഒക്കെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ചുളുക്കം വരാറുണ്ട് അല്ലേ? അങ്ങനെ ചുളുക്കം വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അതായത് നമുക്ക് കൈ ഇതുപോലെ മിഷീൻ്റെ ബാക്ക് വശത്ത് കേട്ടോ, വലതേ കൈ, അതായത് നമ്മുടെ തുണിയിൽ ബാക്ക് വശത്ത് നിന്ന് അല്പം ടച്ച് ചെയ്തൊന്ന് പിടിച്ചു കൊടുക്കുക. അതായത് പിടിച്ച് വലിക്കാൻ പാടില്ല, നമ്മളൊന്ന് ചെറുതായി ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. തുണി നീങ്ങി കിട്ടേണ്ട രീതിയിൽ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് മിഷീനിൽ ഉണ്ടാകുന്ന ചില തുണികളിൽ ഉണ്ടാകുന്ന ചുളുക്കൊക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.